നമ്മൾ ക്യാരറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ 4 മുട്ട, മുട്ടൻ്റെ മഞ്ഞയും പിന്നെ വെള്ളയും കൂടി സെപ്പറേറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ വേണ്ടത് 4 ഇടത്തരം ക്യാരറ്റ്, അത് തൊലി കളഞ്ഞിട്ട് നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. പിന്നെ വേണ്ടത് 3/4 കപ്പ് മൈദ, പിന്നെ അതിലോട്ട് 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, 1/4 ടേബിൾ സ്പൂൺ baking soda, പിന്നെ ഏകദേശം 1 ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡർ. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെക്കുക. പിന്നെ അതുപോലെ തന്നെ 3/4 കപ്പ് പഞ്ചസാര, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ഒരു നുള്ളുപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്, ആവശ്യമായ സാധനങ്ങൾ. പറഞ്ഞു. അപ്പോൾ ഇത്രയും ഇതെല്ലാം കൂടി വെച്ചിട്ട് നമുക്ക് ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, മുട്ടൻ്റെ വെള്ള മാത്രം സെപ്പറേറ്റ് ആയിട്ട് അടിച്ചെടുക്കുക. പിന്നെ അതിന് ശേഷം മുട്ടൻ്റെ മഞ്ഞ വേറെ അടിച്ചെടുക്കുക. നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഈ മുട്ടൻ്റെ മഞ്ഞയിലേക്ക് തന്നെ കുറച്ച് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവളിത് അടിച്ചെടുക്കുന്ന സമയം കൊണ്ട് ഞാൻ ഈ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഉപ്പ്, കോൺഫ്ലവർ, മൈദ ഇതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇതൊരു വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ കുട്ടിയൊക്കെ ഉറങ്ങിയ സമയമായപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ റാണി തന്നെയാണ് ഇത് ചെയ്യണത്. പക്ഷേ കുട്ടി ഉണരും വിചാരിച്ചിട്ടാണ് ഞാനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നുള്ളൂ. പിന്നെ ഇത് 2-3 പ്രാവശ്യം അരിച്ചെടുക്കാന്ന് എല്ലാവർക്കും അറിയണത് തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കും. എന്ത് അതിൻ്റെ കൂടെ ഇവിടെ ആ ഓട്ടപാത്രത്തിലുണ്ട്. ഒന്ന് മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ എല്ലായിടത്തും കോവല്ലത്. ഇപ്പം ഞങ്ങളിവിടെ വന്നാൽ ആദ്യമായിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഓരോന്ന് സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി അവൾക്ക് പഠിക്കറുമായി അത് വിചാരിച്ച് കണ്ട് ഇപ്പം ഇങ്ങനെ ചെയ്യാണ്. ഇത് 2-3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെന്തിനാ കോൺഫ്ലവറിൻ്റെ പൊടി കൂട്ടണത് പറഞ്ഞു കൊടുക്കാം.
ക്യാരറ്റ് ഇട്ട് കണ്ട് എളിമ ഉണ്ടാക്കലുണ്ട്. ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ ഇട്ട് ആര് ഇതവിടെ നിന്നോട്ടെ. ഇനി പഞ്ചസാര അതിൽ കൂടെ അടിച്ചാൽ പോരെ. ഇത് പൊടിച്ചിട്ടില്ല കേട്ടോ പഞ്ചസാര. അത് നമുക്ക് ഇതിൽ കൂടെ ഇട്ട് മുക്കാലത് അത് മാത്രം ഉണ്ടാവും. അപ്പോൾ ഇത് മുക്കാൽ കപ്പ് പഞ്ചസാര ഉണ്ട്. പൊടിച്ചാതെയാണ് ചേർത്ത് കൊടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചുകാണ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം എന്താ വെച്ചാൽ ക്യാരറ്റ് പൊടിച്ചെടുത്തു. അപ്പോൾ മിക്സിൻ്റെ ജാറ് നനഞ്ഞു പോയി. അപ്പോൾ ഇതിന് പഞ്ചസാര പൊടിക്കണ്ട വിചാരിച്ചു. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ചെറിയ ജാറ് കൊണ്ടുവന്നിട്ടില്ല. ഒരു ജാറ് മതിയല്ലോ വിചാരിച്ചു ഒരു ജാറ് കൊണ്ടുവന്നിട്ടുള്ളൂ. വലിയ ജാറ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഇനി നാട്ടിൽ നിന്ന് ആരെയും വരികയാണെങ്കിൽ ചെറിയ ജാറ് എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഒന്ന് ഫ്രിഡ്ജിലാക്കേണ്ടിയിരുന്നു. ഫ്രിഡ്ജിലായിരുന്നു. പിന്നെ ഓരോ സാധനത്തിന് ആവശ്യം വന്നപ്പോൾ ഞാൻ പുറത്ത് എടുത്ത് വെച്ചത്. മുട്ടയുടെ വെള്ളം അടിച്ചതാണിത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അതേ പാത്രത്തിൽ തന്നെയാണ് മഞ്ഞ അടിച്ചു കൊടുക്കുന്നത്. അതിൽ ഏലക്കായ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പഞ്ചസാരയും കൂടി കൂടെ ഇട്ട് അടിച്ചു കൊടുക്കണം. ഇങ്ങനെ അടിച്ചു.
ഇപ്പോൾ മുട്ടേൻ്റെ മഞ്ഞയും പിന്നെ ഏലക്കാപ്പൊടിയും പിന്നെ പഞ്ചസാരയും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ അത് മുട്ടൻ്റെ വെള്ളയുണ്ട്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇതുപോലെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് നമ്മൾ ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്യും. പിന്നെ നമ്മൾ ലാസ്റ്റ്
വെള്ള കൂടുന മുട്ട കുറേ കുറേ
നമ്മൾ നേരത്തെ തരിച്ച് വെച്ചിരുന്ന മൈദപ്പൊടി, cornflour, baking powder, baking soda എല്ലാം കൂടി വെച്ചിട്ട് ഉപ്പും കുറച്ച് ഉപ്പും അത് ഇതിലോട്ട് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ഓള് നല്ല ഉറക്കാണ്.
അതുകൊണ്ട് അതൊക്കെ നടക്കണം, അല്ലെങ്കിൽ ഇപ്പം നടക്കില്ല.
എപ്പോഴും ഉണരുന്നകാട് കേക്ക് വസളാക്കണോ അറിയില്ല. ഇടട്ടെ.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പാൻ വെച്ചാൽ ചൂടാക്കണം. ലാസ്റ്റ് ചേർത്ത് ഈ പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി മറ്റിയില്ലേ നമ്മൾ ഉണ്ടാക്കണം.
അങ്ങനെ ഉണ്ടാക്കണില്ലല്ലേ.
ഇത് സ്ഥലമുണ്ടോ? ചൂടാക്കാൻ വെക്കണം.
അല്ല, അത് ചൂടാൻ ചേർക്കുള്ളൂ.
ചേർക്കണേ, ചേർക്കപ്പാണ് ചേർക്കണം. ചൂടാക്കാൻ വെച്ചില്ലേ. പിന്നെ നമ്മൾ ഈ ലാസ്റ്റ് മതി ഈ മൈദ ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ മുട്ടൻ്റെ വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അടിയിലൊരു എന്താ പറയുക ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും തട്ടോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. കാരണം നേരിട്ട് ചൂട് ഇതിന് വന്നിട്ട് അടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യണത്. എന്നിട്ട് മുകളിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണോ ആവശ്യം, കുക്കറിലാണെങ്കിൽ അങ്ങനെ ഏതിലാണോ അത് അതിലൊരു പാൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നെയ്യ് തടവി കൊടുക്കുക. കുറച്ച് നെയ്യ് മതി, നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുക. പക്ഷേ ഫുള്ള് കണ്ടു
സോറി, ഈ കയ്യല്ല എനിക്ക് പറഞ്ഞ രണ്ടട്ടം ചേർത്ത് വിചാരിച്ചില്ലേ.
നേരത്തെ നമ്മൾ ചേർത്ത് കൊടുത്തത് വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. അതിൽ ചെറുതായിട്ടൊരു എരിവൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് മാറ്റിയിട്ട് നമ്മൾ സാധാ മിൽമ നെയ്യില്ലേ, വാങ്ങിച്ച നെയ്യ്, ആ നെയ്യ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ആക്കിയതിന് ശേഷം നമ്മൾ ആ പാനിലോട്ട് എന്ത് ചെയ്യുക, ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മളെ രണ്ട് കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് ഞാനൊരു കുണ്ടുള്ള പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഞാൻ എന്തിനാന്ന് പറഞ്ഞുതരാം. പിന്നെ ഇതാ ഈ പാത്രത്തിലെ കേക്ക്. ഇത് നമ്മൾ ഒഴിച്ച സമയത്ത് ചട്ടി നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒന്ന് പമ്മി വന്നത്. അപ്പോൾ ഇത് കുറഞ്ഞ ചൂടിലാട്ടോ ഒഴിച്ചത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടും വന്നു. അപ്പോൾ ആ 4 മുട്ട കൊണ്ടാണ് ഈ 2 കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു പാൽ കേക്ക് ആക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാല് രസഗുള ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് പിന്നെ ശരിയാവാതെ നിന്നു. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കുകയാണ്. ഫോർക്ക് ഞാൻ കൊടുന്നേക്കണോ? അയ്യോ, ഇവിടെ ആ ക്ലാസ്സിലുണ്ട്. ഇപ്പം ഇത് മതിയല്ലോ അല്ലേ? അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ ഇഡ്ഡലിയിലും നെയ് റോസ്റ്റിലൊക്കെ ഇത് കൂട്ടി കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് കുതിർന്ന് വരട്ടെ, അപ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ ഇതിൽ തന്നെ വെക്കുകയാണിത്.
ഇത് ശരിക്കും കറക്റ്റായിട്ട് കിട്ടുക.
അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം, അതവിടെ നിൽക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. റാണിയെ, ആ പാത്രം എടുത്താ, ഇതേപോലത്തെ ഒരു പാത്രമില്ലേ, എടുത്താ. ഞാൻ കോരി പോലത്തെ സ്പൂൺ എടുത്തു ആ സൈഡിൽ.
ഏത്?
ആ ഞാൻ നേരത്തെ കേക്ക് വെച്ചാണ് അതിന് വേണ്ടിയിട്ട്. നമ്മളെ ക്യാരറ്റിൻ്റെ പാൽ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. നമ്മളെ ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ രണ്ട് വിധം കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.